Hello guys, welcome back to our channel olavum thalavum.
അവിടെ ഉണ്ട്.
എന്നത്തെ പോലെ നമ്മൾ അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് ഗൈസ്. അപ്പോൾ ഏകദേശം കാണുമ്പോൾ തന്നെ എല്ലാവർക്കും ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവില്ലേ? അപ്പം യെസ്, നമ്മൾ മഴക്കാലത്തിന് മുന്നോടിയായി നമ്മൾ വിറകൊക്കെ വെട്ടി ശേഖരിച്ച് വെക്കാൻ പോകണം ഗൈസ്. അപ്പം അത് <laughs> ചെറുത്ത് കുക്കച്ചൻ ഒക്കെ വെട്ടി ഇങ്ങനെ ക്ഷീണിച്ചിരിക്കുകയാണ് ഗൈസ്. അപ്പം ഞാൻ നല്ല തണുത്ത നാരങ്ങ വെള്ളം ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതാ വെള്ളം ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. പാവം ഇപ്പം നിന്ന് കുടിച്ചിട്ടുണ്ട്. അപ്പം സംഭവം ഓക്കെ ആണെന്ന് തോന്നുന്നു, സെറ്റാണ്, സെറ്റാണ്. ഓക്കെ, അപ്പം നമുക്കിനി അടുത്തത് അതാ അവിടെ അമ്മയും അച്ഛനും ചൂടത്ത് പൊരിഞ്ഞ പണിയിലാണ് കേട്ടോ. വിറക് വെക്കാനുള്ള സ്ഥലമൊക്കെ നീറ്റാക്കി വെക്കുക, സംഭവങ്ങൾ എന്തൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം. നമുക്ക് അവർക്കും കൂടി വെള്ളം കൊണ്ടുപോയി കൊടുക്കാം. ഓക്കെ, അങ്ങനെ അവരും വെള്ളം കുടിച്ചു ഗൈസ്. അങ്ങനെ ഇതേ നമ്മുടെ കോഴിയമ്മയും കുട്ടികളും ആദ്യത്തെ ചെയ്താലും മറ്റു സംഭവങ്ങളൊക്കെ ചെനക്കി തിന്നാനായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ ഇവിടെ അടുത്തേക്ക്. പാവല്ലേ, എന്ത് രസം അവരൊരുമിച്ച് നടക്കണ കാണാനായിട്ട്. അപ്പോൾ ഗൈസ്, നമ്മുടെ വീഡിയോ എന്നത്തെയും പോലെ ഇഷ്ടമായെങ്കിൽ കട്ടയ്ക്ക് സപ്പോർട്ട് ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതേ നമ്മുടെ കുക്കൂസ് അവിടെ വെയിലായത് കാരണം ദേ ഇവിടെ ഒറ്റയ്ക്ക് വന്നിരുന്ന് കളിക്കാൻ കേട്ടോ. കാരണം കുലുക്കി സർബത്ത് വേണമെന്നൊക്കെ ചോദിച്ചിട്ടാണ് കളിക്കുന്നത്. സംഭവം കുലുക്കി സർബത്തിൻ്റെ പോലെ കുറച്ച് വെള്ളം ഒരടപ്പും ഒരു ഗ്ലാസ്സൊക്കെ എടുത്തിട്ട് അവിടെ എന്തൊക്കെയോ സംഭവം ചെയ്യുന്നുണ്ട്. ഓക്കെ, എന്താ ഇത്രയും പൊളിച്ചിട്ടു കേട്ടോ. ഗുഡ് ബോയ്, നമ്മൾ പൊളിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കുവിനും കൂടി കുറച്ച് വെള്ളം കൊണ്ടുപോയി കൊടുക്കാം. അവൻ്റെ റിയാക്ഷൻ എങ്ങനെയാണെന്ന് നോക്കാം. നല്ല ചൂടാണ്, ചൂടത്ത് ഇങ്ങനെ തണുത്ത നാരങ്ങ വെള്ളമൊക്കെ കിട്ടുകയെന്ന് പറയുമ്പോൾ അരേ വാ, വേറൊരു ലെവൽ വൈബാണല്ലേ. അപ്പോൾ അതേണ്ടില്ല, കുക്കൂസിനും കൊടുക്കാം കേട്ടോ. കുക്കൂസിൻ്റെ കുലുക്കി സർബത്ത്, സിപ്പപ്പ് ഉണ്ട്, പിന്നെ ഐസ്ക്രീം ഉണ്ട് അത്രേ.
അതെ.
കുക്കു ഐസ്ക്രീമിന് അക്കിമീൻ എന്നാണ് പറയുന്നത് കേട്ടോ ഗൈസ്. അതെ, അവന് വെള്ളം കുടിക്കാൻ കേട്ടോ. പിന്നെ ജിംബ്രും കുക്കൂസും ഒടുക്കത്തെ കോമ്പോ ആണ്. അവർ രണ്ടാളും ഭയങ്കര ഫ്രണ്ട്സാണ് കേട്ടോ. വികൃതികളായിട്ടൊക്കെ അടി കൂട്ടിയിട്ടും ഇടി കൂടിയിട്ടൊക്കെ ഇങ്ങനെ നടക്കുന്ന കാണാം. അങ്ങനെ ഗൈസ്, ഞാനും ക്ഷീണിച്ചു, ഞാനും അങ്ങനെ വെള്ളം കുടിക്കുകയാണ്.
ഇഷ്ടായിടാ കുഞ്ഞോ?
ഓക്കെ, കുക്കു സൂപ്പർ, ഏ സക്സസ്.
സൂപ്പറാ.
അങ്ങനെ ഈ ചൂടത്ത് എല്ലാവരും നല്ല സേഫായിട്ടിരിക്കുക, വെള്ളമൊക്കെ കുടിച്ച് നല്ല സെറ്റായിട്ടിരിക്കുക. ഇടയ്ക്കിടയ്ക്ക് നല്ല വെള്ളം കുടിക്കുക. പുറത്തിറങ്ങുമ്പോൾ കുടയൊക്കെ എടുത്തിട്ട് എല്ലാവരും പോവുക ഗൈസ്. ഓക്കെ, അങ്ങനെ കണ്ടില്ലേ ഇവിടെ ജിം ഇതിങ്ങനെ വെട്ടി മുറിക്കുന്നുണ്ട്. ഇതൊക്കെ വേഗം എളുപ്പത്തിൽ വേഗം ഇങ്ങനെ മുറിയുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഏതാണ്ടില്ല വലിയ വലിയ വെട്ടി കഷ്ണങ്ങളുണ്ട്. അതാണ് മഞ്ചാടി. നന്നായിട്ട് കത്തുട്ടോ. നമുക്ക് മഴക്കാലത്തൊക്കെ നല്ല അടിപൊളിയായിട്ട് കത്തിക്കാൻ പറ്റുന്നൊരു മരമാണ്. ഇതൊക്കെ ഇത് ഏത് മരമായിരുന്നു ഗൈസ്? ഞാൻ മറന്നു ഗൈസ്. അങ്ങനെ ഇതൊക്കെ വേഗം പൊളിയുന്നുണ്ട്.
യെസ്, ഇപ്പോൾ ഈ പൊളിച്ചുകൊണ്ടിരിക്കുന്നത് മട്ടിയാണ് ഗൈസ്, മട്ടി. അപ്പോൾ വേഗം ഇങ്ങനെ മുറിയുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ചൊക്കെ നമ്മൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വെച്ചാൽ അവർക്ക് കുറച്ച് ഈസാവില്ലേ? അപ്പോൾ വേഗം പണി കഴിയില്ലെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ നമ്മളത് സെറ്റപ്പ് ചെയ്യാൻ നിൽക്കുന്നത്. രണ്ടടായി അങ്ങനെ വാശിയേറിയ മത്സരത്തിൽ ഇവിടെ മരം മുറിക്കൽ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ് ഗൈസ്. ഇതാ അമ്മ വരുന്നുണ്ട്. രണ്ടാട്ടായി വരുന്നുണ്ട് ഗൈസ്. ഇനി അവിടെ സെറ്റ് ചെയ്തിട്ട് ഈ വിറകൊക്കെ അവിടെ കൊണ്ടിട്ടിട്ട് അവിടെ അടുക്കി വയ്ക്കാനാണ്. അത് ഭയങ്കര എല്ലാ കൊല്ലവും അരങ്ങേറിക്കൊണ്ടിരിക്കുന്നൊരു ഭയങ്കര രസകരമായ സംഭവമാണ് കേട്ടോ. അപ്പോൾ ഞാനും വരുന്നുണ്ട് കേട്ടോ ഗൈസ്. ഞാനിവരെ സഹായിക്കാനൊന്നല്ല, ഇനി വെട്ടിയാൻ വെട്ടുന്ന വീഡിയോ ഒക്കെ എടുത്ത് നമുക്കിങ്ങനെ പോസ്റ്റ് ചെയ്യാന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ വീഡിയോ എടുക്കാനായിട്ട് വന്നിരിക്കുകയാണ് ഗൈസ്. എന്താണ് അപ്പോൾ ജിമ്മിന് നമ്മൾ വെറുതെ ജിമ്മിന് മാത്രം പോയാൽ പോരല്ലോ, ജിമ്മിന് പോയി കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഗുണമൊക്കെ വേണ്ടേ? നമുക്കിതൊക്കെ മുറിപ്പിക്കാം. ഓക്കെ, അങ്ങനെ ജിമ്മിന് പോയതുകൊണ്ട് കുറച്ചൊക്കെ ഉപകാരം ഉണ്ടെന്ന് മനസ്സിലായി. യെസ്, കണ്ടടേ. അങ്ങനെ നമ്മൾ എന്താ പറയുക, ഇത് നമ്മളെ കൊണ്ട് കുറച്ചൊക്കെ പറ്റുള്ളൂ എന്ന് നമുക്ക് മനസ്സിലായപ്പോൾ നമ്മൾ എന്നും മരം മുറിക്കാൻ, മരം വെട്ടാൻ വരുന്നത് ആ കുട്ടാണിയേട്ടനെ വിളിച്ചിട്ടുണ്ട് കേട്ടോ. അവർ വന്നിട്ടുണ്ട്. വന്ന് കുട്ടാണിയേട്ടൻ്റെ പിന്നെ വർക്ക് പറയാതിരിക്കാൻ പറ്റില്ല, നോൺ സ്റ്റോപ്പാണ്. ഭക്ഷണം കഴിക്കുന്ന ഒരു 2 മിനിറ്റ് ഭക്ഷണം കഴിക്കുന്നു, കൈ കഴുകുന്നു, വീണ്ടും വന്നു പണി തുടരുന്നു. ചായ ബ്രേക്ക് ആണെങ്കിൽ അങ്ങനെ തന്നെ ചായ കുടിക്കുന്നു, വീണ്ടും വന്നു പണി തുടരുന്നു. അങ്ങനെ കേട്ടോ, നോൺ സ്റ്റോപ്പായിട്ട് വെട്ടിക്കൊണ്ടിരിക്കും കേട്ടോ. പാവം, അവരെക്കുറിച്ചത് പറയാതിരിക്കാൻ പറ്റില്ല, ഭയങ്കര നല്ലൊരു പാവമാണ് കേട്ടോ. അങ്ങനെ കൊക്കൂസ് ഇതാ റെഡിയായി അംഗനവാടിക്ക് വരാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുകയാണ്. കൊച്ചു കള്ളൻ ബാഗ് ഇട്ടിട്ട് ചെന്നേരനായിട്ട്. Thanks for watching our channel thalavum guys. Bye.